എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നേ ചന്ദ്രമതി അങ്ങനെ കലാവതി മുത്തശ്ശിയുടെ അരിയിലേക്ക് വരുന്നുണ്ട്. അപ്പം കലാവതി മുത്തശ്ശിയുടെ അരിയിലേക്ക് ചന്ദ്രമതി വരണമെങ്കിൽ വെറുതെ ഒരു വരവ് വരത്തില്ല. അപ്പോ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ വരില്ല. അപ്പൊ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് കലാവതി മുത്തശ്ശിയുടെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി വരുന്നത്, അതും സുധിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ രേവതിയുടെ സച്ചിയുടെ കുറച്ച് നല്ല നിമിഷങ്ങൾ ഇനി അവർ ഒന്നാകാൻ പോവാണ്. ഇത്രയും കാലത്തെ അവരുടെ അകൽച്ചയ്ക്കുള്ള അകൽച്ചയ്ക്കൊക്കെ ശേഷം അവരെ ഒന്നിപ്പിക്കുവാണ് കലാവതി മുത്തശ്ശി. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടത് കലാവതി മുത്തശ്ശി മുത്തശ്ശിയുടെ അരികെ വന്നിട്ട് രേവതി സച്ചിയും കൂടുതൽ അടുക്കുന്നുണ്ട്. മുമ്പത്തെ പോലെയൊന്നുമല്ല, അവർ തമ്മിൽ ഒത്തിരി സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുറന്നു പറയാനൊക്കെ തുടങ്ങി. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി എന്ത് ചെയ്യുകയാണ്, ഇവരെ രണ്ടുപേരെയും കൂടെ തനിച്ച് അവിടെ എല്ലാം ഒന്ന് നാടൊക്കെ കാണിക്കാനായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അത് മാത്രമല്ല ക്ഷേത്രത്തിലേക്കും പറഞ്ഞു വിടുന്നുണ്ട്. അവിടെ അടുത്തൊരു പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ പിള്ളേരില്ലാത്തവര് പോന്നും അത് മാത്രമല്ല ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ഒരു അകൽച്ച ഉണ്ടെങ്കിൽ അവർ തമ്മിൽ കൂടുതൽ നന്നായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഒക്കെ പോയി പ്രാർത്ഥിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അങ്ങനെ മുത്തശ്ശി അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പക്ഷെ അവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ സച്ചി രാവിലെ രേവതിനെ കൂട്ടി പോകാൻ തുടങ്ങുമ്പോഴത്തേന് സച്ചിയുടെ കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരൻ വന്നു കഴിഞ്ഞപ്പോ സച്ചി എന്ത് ചെയ്യുവാണ്, നേരെ കൂട്ടുകാരന്റെ ഒപ്പം പോകാൻ തുടങ്ങുവാണ്. അവൻ ബൈക്കും കൊണ്ടാ വരുന്നേ. പക്ഷേ ഈ മുത്തശ്ശി വെറുതെ വിടുവോ? മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, അവനെ ചീത്ത പറയണം. ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ വന്നല്ലേ, ഒരു ഉപകാരം ചെയ്യാ, ഇവൻ ആ ബൈക്ക് കൊടുക്ക്, ഇവൻ രേവതിനെ കൊണ്ട് പോട്ടെ എന്ന് പറയണം. അവൻ പെട്ടു. അങ്ങനെ അവന്റെ ബൈക്ക് മേടിച്ച് സച്ചിക്ക് കൊടുക്കണം. അങ്ങനെ സച്ചി രേവതിനെ കൂട്ടി ബൈക്കിൽ പോവാണ്. ഈ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ മുറുക്കെ പിടിച്ചിരുന്നാണ്, അവനെ കെട്ടിപ്പിടിച്ചിരിക്കുക എന്നൊക്കെ പറയുവാണ്. സച്ചിക്കാണ് വല്ലാത്തൊരു വീർപ്പൂട്ടലായി പോയി മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും അതും കെട്ടിപ്പിടിച്ചിരിക്കാനൊക്കെയാ പറയണത്. രേവതി പിന്നീട് സച്ചിനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവരിങ്ങോട്ട് പോവാണ്. പക്ഷെ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വണ്ടിയുടെ ടയർ അങ്ങോട്ട് പഞ്ചറായിപ്പോയി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വണ്ടി ഒരു സൈഡിൽ ഒതുക്കി ഇട്ടിട്ട് രേവതിനെയും കൂട്ടിക്കൊണ്ട് സച്ചി അങ്ങ് നടന്നു പോവാം. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി തൊഴുതിറങ്ങി കഴിയുമ്പോ സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീയേ ഇവിടെ ഇവിടെ നിക്ക്, ഞാനൊരു കാര്യം ചെയ്യാം, പോയി ടയർ പഞ്ചറായി നോക്കിയിട്ട് വരാം, അവിടെ ടയർ കട ഉണ്ടോ നോക്കട്ടെ എന്നൊക്കെ നമ്മൾ സച്ചി അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പത്തേനും അവിടെ കുറെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു വീടിന്റെ മുറ്റത്ത് ആദിദേവ് നിൽക്കുന്നുണ്ട്. ആദിദേവിനെ കണ്ടതും പെട്ടെന്ന് രേവതിക്ക് മനസ്സിലായി, ബസ്സിൽ വെച്ച് കണ്ടാണല്ലോ, പരിചയപ്പെടുകയും ചെയ്താ.
ആദിദേവും ആദിദേവിനെ മുത്തശ്ശീനെയും കണ്ടു. രേവതി പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഇതാണ് ആ വീടെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തിനും പറഞ്ഞ്, ഇതല്ല മോളെ, ഇതെന്റെ അനിയത്തിയുടെ വീടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ടെന്ന്, ഇങ്ങോട്ട് വന്നാന്ന് പറയണ. ആദേവനാണെങ്കിൽ രേവതിനെ കണ്ട് ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു. പിന്നീട് അവിടെ ഇരുത്തിയിട്ട് സച്ചി പോവാണ്, ടയർ കടയിൽ ടയർ മാറാനായിട്ട് പോവാണ്. അങ്ങനെ അവിടെ ആദേവനോട് സംസാരിച്ചുകൊണ്ട് രേവതി ഇരിക്കുകയാണ്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ഇങ്ങോട്ട് വന്ന എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോ രേവതി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ക്ഷേത്രത്തിലേക്ക് വന്ന കാര്യമൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞാൽ പറഞ്ഞു, അതെ അങ്ങോട്ട് വരുന്ന പിള്ളേരുണ്ടാവാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ്, അത് മാത്രമല്ല അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാര് തമ്മില് സ്വരച്ചേർച്ച ഇല്ലാതിരിക്കണം, അങ്ങനെ അതിനു വേണ്ടിയിട്ടൊക്കെയാണ് സാധാരണ എല്ലാവരും അവിടെ പോയി കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴാണ് രേവതിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു വിട്ടത് വെറുതെ അല്ല, തങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് മനസ്സിലാവുക. കുറച്ചേരം കഴിയുമ്പോ സച്ചി വരുന്നുണ്ട്. സച്ചി വന്ന് രേവതിനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോ ആദ്യം ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം രേവതി ഉള്ളത്രോ സമയം അവന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രേവതിക്കും ആദ്യന് ഭയങ്കര ഇഷ്ടമുള്ളോ. അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. രേവതിയും സച്ചിയും കൂടെ വീട്ടിലേക്ക് പോരുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ചന്ദ്രമതി ആകെപ്പാട് ടെൻഷനിലായിരുന്നു. കല്യാണം ഇങ്ങ് അടുത്ത് വരുവാണ്, ഇനി അധികം ദിവസമില്ല കല്യാണത്തിന്. പക്ഷേങ്കിൽ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നടത്തണം. കുറച്ച് സ്വർണം വേണ്ടി, സ്വർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താലിമാല ഇടണം. താലിമാല ചന്ദ്രമതി ഉദ്ദേശിക്കുന്ന ഒരു പത്ത് പവന്റെങ്കിലും ഇടണം, ഉം അതാ ഉദ്ദേശിച്ചേക്കുന്നത്. ഇത് നേരെ സുധിയോട് എന്ന് പറയുന്നുണ്ടേടാ, നമ്മള് നല്ല രീതിയിൽ തന്നെ വേണം, ക്ഷേത്രത്തിൽ വെച്ചാ താലി കിട്ടുന്നെങ്കിലും താലിമാലയൊക്കെ ഇച്ചിരി കട്ടുകൂടിയതൊക്കെ വേണ്ടേ അവർക്ക്. അവരുടെ അച്ഛൻ വലിയ മലേഷ്യ മലേഷ്യയിലാന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ നമുക്കൊന്നിനും ഒരു കുറവ് വരത്തില്ലെന്ന് പറയണം. പക്ഷെ സുധിയുടെ കയ്യിൽ എവിടുന്നാ പൈസ ഇരിക്കുന്നത്? അവസാനം സുധി പറഞ്ഞു തന്റെ ജോലി പോയ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ തല ഇടുത്തി വെട്ടിയ അവസ്ഥയായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? രവിയേട്ടനാണെങ്കിൽ പെൻഷനും കിട്ടിയിട്ടില്ല, രവിയേട്ടനോട് ചോദിക്കാൻ പറ്റില്ല അവസ്ഥയാ. ഭാമ പറഞ്ഞു എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുമെന്ന് പറയണം. അവസാനം ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് രവീന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രവീന്ദ്രനോട് പൈസയെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി തരാവോ, അറിയാലോ കല്യാണത്തിന്റെ ആവശ്യത്തിനാന്ന്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കി തരാനാ, എന്റെ കയ്യിൽ എവിടുന്നേലും ഉണ്ടോ അതിന്, ഉള്ള പൈസ നിന്റെ മോൻ അടിച്ചോണ്ട് പോയില്ലേ, ഇനി അവന്റെ കല്യാണത്തിനും കൂടെ ഞാൻ പൈസ ഉണ്ടാക്കണോന്ന് ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ അമ്മയുടെ കാണുമല്ലോ, നിങ്ങളുടെ അമ്മയോട് ചോദിച്ചാൽ പൈസ തരത്തില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, അതേ എന്നോട് അതിനെക്കുറിച്ച് പറയൊന്നും വേണ്ട, നീ വേണമെങ്കിൽ ചോദിച്ചു മേടിച്ചോ, എന്ത് വേണം ചെയ്തോ, പക്ഷെ ഞാൻ ചോദിച്ചു മേടിക്കാനൊന്നും പറ്റത്തില്ല. കല്യാണം ക്ഷണിക്കാനായിട്ടൊന്ന് വരാൻ പറഞ്ഞിട്ട് പോലും വരാത്തവളാ, ഇനി പൈസ അതും ചോദിച്ചോണ്ടങ്ങോട്ട് ചെന്നാ മതി എന്ന് പറയണം. ഞാൻ പോയി ചോദിക്കത്തില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, രവിയേട്ടൻ എൻ്റെ കൂടെ വന്നാ മതി, ഞാൻ ചോദിച്ചോളാന്ന് പറയണം. വരുമൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷെ ചോദിക്കോ മേടിക്കോ നിന്റെ ഉത്തരവാദിത്വം എന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ ചന്ദ്രമതിയും കൂട്ടിക്കൊണ്ട് കലാവതി മുത്തശ്ശിയുടെ അരിയിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ രേവതി സച്ചിൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മുത്തശ്ശിയാണെങ്കിൽ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് ആദിദേവിനെ കണ്ടിട്ട് വന്നതിന് ശേഷം രേവതിക്കാണ് വീണ്ടും അവനെ കാണാനായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ രേവതിനെ കൊണ്ട് സച്ചി വീണ്ടും ആദിദേവിന്റെ അടുത്തേക്ക് ചെല്ലുന്നൊക്കെയുണ്ട്. അങ്ങനെ സച്ചി അവളെ അവിടെ ആക്കിയിട്ട് പുറത്തേക്ക് പോവായിരുന്നു. പുറത്തേക്ക് പോയിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഈ സമയത്ത് ആദിദേവ് അവിടെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ചെന്നൈ രേവതിനെ കണ്ടപ്പോഴേ ഓടി വന്നിട്ട് പറഞ്ഞു, ആന്റി എന്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ കൂടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ, ഞാൻ കളിക്കാൻ കൂടാലോന്ന് പറഞ്ഞിട്ട് രേവതി ആ കൂടെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് രേവതി ബോൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആദിദേവ് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പുറകേന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വരുവാണ്. പക്ഷെ ആദിദേവ് കണ്ടില്ല. ആദിദേവ് ഇങ്ങ് തിരിഞ്ഞിരിക്കുന്നത് കണ്ടില്ല. അങ്ങനെ പാഞ്ഞിങ്ങോട്ട് വരുന്ന സമയത്ത് രേവതി മോനെന്ന് വിളിച്ചോണ്ട് ഓടി അങ്ങ് ചെല്ലുവാണ്. ഓടി അങ്ങ് ചെന്ന് കഴിയുമ്പത്തേനും ആ വണ്ടി ചീറി പാഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പെട്ടെന്ന് അവൻ ഇങ്ങോട്ട് പിടിച്ച് മാറ്റാൻ പോയപ്പോ രേവതി എടുത്തടിച്ച് അവിടെ വീഴുവാണ്. പതുക്കെ ആ സൈഡ് ആ വണ്ടിയുടെ സൈഡ് തട്ടുകയും ചെയ്തു. രേവതി അങ്ങോട്ട് വീണ് കഴിഞ്ഞപ്പോ തന്നെ ആദ്യം വലുവായി കിടന്ന് കാറി. പെട്ടെന്ന് ശ്രുതിയുടെ അമ്മ അങ്ങോട്ട് ഇറങ്ങി ഓടി വന്ന് നോക്കുമ്പോഴത്തേനും രേവതി താഴെ വീണ് കിടക്കുന്ന കണ്ടത്. ഓടി വന്നു കഴിയുമ്പത്തേനും ആ സമയത്ത് തന്നെ സച്ചിയും കൂടെ വരുവാണ്. സച്ചിയും കൂടെ വന്ന് രേവതിനെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിക്ക എഴുന്നേപ്പിച്ചോണ്ട് പോകുന്നുണ്ട്. സച്ചി പിന്നെ അവന്മാരെ വെറുതെ വിടാൻ പോകുന്നുണ്ടോ? അവന്മാരുടെ പുറകെ പോകുന്നുണ്ട്. പക്ഷെ അവന്മാര് വണ്ടി വിട്ട് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നു കഴിയുമ്പത്തേനും തന്നെ രേവതിയോട് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. നിന്നോട് ആരാ പറഞ്ഞു വേണ്ടാത്ത പണിക്കൊക്കെ പോകാനായിട്ട്, നിന്നോട് ആ റോഡിൽ പോയി കിടന്ന് കളിക്കാൻ പറഞ്ഞെന്നൊക്കെ. സച്ചിക്കും ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രേവതിനെ കൊണ്ട് പിന്നീട് വീട്ടിലേക്ക് വരുവാണ്. രേവതിക്കാണ് കാലിന് പരിക്കുപറ്റുകയും ചെയ്തായിരുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോ തന്നെ രേവതിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് എന്ത് ചെയ്യുവാണ്, സച്ചി രേവതിനെ എടുത്തോണ്ട് അങ്ങ് പോകുന്നേ. കയ്യിലിങ്ങനെ എടുത്തോണ്ട് അങ്ങ് ചെന്ന് കഴിയുമ്പത്തേനും മുത്തശ്ശിയൊക്കെ ഭയന്നു പോയി, എന്ത് പറ്റിയെന്ന്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, പേടിക്കണ്ട പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശി മരുന്നിട്ടാരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലാവതി മുത്തശ്ശി മരുന്നൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി ഇരിക്കുന്ന സമയത്താണ് ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രൻ വന്ന് ഈ കാഴ്ച കണ്ടപ്പോ രവീന്ദ്രൻ ആകപ്പാടെ ഭയന്നു പോയി, എന്ത് പറ്റിയെന്നറിയില്ലോ. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ രവീന്ദ്രൻ സാരമില്ല മോളെ, പെട്ടെന്ന് കുറഞ്ഞോളൂന്നൊക്കെ പറയാണ്. ഈ സമയം ചന്ദ്രമതിയെ കണ്ടപ്പോ തന്നെ സച്ചിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായി. അല്ല, എന്ത് പറ്റി ഇങ്ങോട്ട് വരാനായിട്ട്, ഇങ്ങോട്ട് വരണ്ടതല്ലോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതിന് എനിക്ക് എന്റെ അമ്മയുടെ അടുത്തേക്ക് വരാനായിട്ട് നിന്റെ പെർമിഷൻ വേണമെന്ന് ചോദിക്കണം. ഉം എന്തൊരു സ്നേഹം, എന്തോ സോപ്പിങ് അച്ചമ്മേ, സൂക്ഷിച്ചോ, എന്താന്നറിയത്തില്ല, മിക്കവാറും ഉം ഇവിടുന്ന് എന്തേലും തട്ടിയെടുത്തോണ്ട് പോകാനുള്ള വരവായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, ഒന്ന് പോടാ, അതിന് നിന്റെ സ്വഭാവം അല്ലേന്ന് ചോദിക്കണം. പിന്നെ എന്റെ സ്വഭാവമാണെന്ന് ആർക്കറിയാം, നിങ്ങക്ക് നിങ്ങളുടെ മൂത്ത മോന്റെ സ്വഭാവം എന്റെ അച്ചമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ടല്ലോ എന്ന് പറയണം. വന്നു കഴിയുമ്പോ ഉടനെ എങ്ങനെയാ മുത്തശ്ശിയോട് പൈസ ചോദിക്കുന്നേ? അതുകൊണ്ട് ചന്ദ്രമതി എന്ത് ചെയ്യണം, പതുക്കെ മുത്തശ്ശിനെ സോപ്പിടാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. മുത്തശ്ശി അവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും മുത്തശ്ശിയുടെ കാലുവേന എന്നൊക്കെ പറഞ്ഞപ്പോ മുത്തശ്ശി കാലെ പോയി എണ്ണ തടവി കൊടു എണ്ണയൊക്കെ തടവി കൊടുക്കുന്നുണ്ട്, കുഴമ്പൊക്കെ.
തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന് സത്യം പറഞ്ഞ് ചിരി വരുന്നുണ്ട്. രവീന്ദ്രന്റെ കാര്യം അറിയാലോ. സച്ചി ഓർത്ത് എന്തോ കാര്യസാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യത്തില്ല. രേവതി അന്തം വിട്ടുപോയി. ഇങ്ങനെയൊന്നും അമ്മ ഒരിക്കലും ചെയ്യുന്ന അമ്മയല്ല. പിന്നീടാണ് കാര്യങ്ങളൊക്കെ മുത്തശ്ശിയോട് പറയണേ, ഇങ്ങനെ കുറച്ച് പൈസ വേണം സുധിയുടെ കല്യാണാവശ്യത്തിനാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചി എതിർത്തു. സച്ചി പറഞ്ഞു, ഒരു പൈസ പോലും കൊടുക്കല്ല അച്ഛമ്മേന്ന് പറയണം. അങ്ങനെ ആ ഫ്രോഡിന്റെ കല്യാണം നടത്താൻ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, എന്റെ അച്ഛന്റെ പൈസ മൊത്തം കൊണ്ട് തിന്നവനവന്, ഇനി അവന് പൈസ കൊടുക്കണം എന്നൊക്കെ പറയണ. പിന്നീട് മുത്തശ്ശി ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണ. അപ്പൊ മുത്തശ്ശിനെ സോപ്പിടാണ്ട് ചന്ദ്രമതി ആ വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്നുണ്ട്. അവിടെയാണ് അടുപ്പിലാ ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. ചന്ദ്രമതിക്കാണെങ്കിൽ അടുപ്പിലാണെങ്കിൽ വിറക് കത്തിക്കാൻ ഭയങ്കര മടിയാ, കരിക്കലം തേക്കുന്നതൊക്കെ. പക്ഷെ എന്ത് ചെയ്യാം, കാര്യം കാണാനായിട്ട് കഴുതക്കാലം പിടിക്കുന്ന പറഞ്ഞൊരവസ്ഥയായിപ്പോയി. എന്തേലും ചെയ്ത് എങ്ങനെയും പൈസ മേടിച്ചെടുത്തല്ലേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഓരോ തന്ത്രങ്ങളൊക്കെ പയറ്റുക. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കാരണം ചന്ദ്രമതിയുടെ ഈ കഷ്ടപ്പാടുകൾ, കഷ്ടപ്പാടെന്ന് പറയാൻ പറ്റില്ല, ചന്ദ്രമതി ദേഹമനങ്ങി പണിയെടുക്കൂലല്ലോ. അപ്പൊ ഈ പൈസ മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സുധിക്ക് വേണ്ടിയിട്ട് കിടന്ന് ഈ പെടാപ്പാടുകൾ കണ്ടിട്ട് ചന്ദ്രമതി അല്ല ചന്ദ്രമതിയുടെ പെടാപ്പാട് കണ്ടിട്ട് രവീന്ദ്രൻ എന്ത് ചെയ്യുവാണ്, രവീന്ദ്രന് ഭയങ്കര സന്തോഷമായി. അങ്ങനെയെങ്കിലും ഇവള് കുറച്ച് പണിയെടുക്കട്ടെ എന്ന് ഓർത്തുണ്ട്. പിന്നീട് കാണിക്കുന്ന സുധിയുടെ ജോലി പോയെന്നറിഞ്ഞ് രവീന്ദ്രൻ പതുക്കെയാണ് അറിയുന്നത്. ചന്ദ്രമതി ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ ജോലി പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സച്ചി ആദ്യമേ പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇവനെ പോലെ ഒരു ഫ്രോഡ്, അവൻ എവിടെ പോയാലും ഇനി ഗതി പിടിക്കാൻ പോകുന്നില്ല. എന്റെ അച്ഛന്റെ പൈസ കൊടുക്കാത്തോളത്തോളം കാലം ഇവനിനി ഒരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ എവിടെ പോയാലും നിനക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ലടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധീനെ കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. അതിന്റെ പേര് ചന്ദ്രമതിയും സച്ചിയും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ.